വയനാട്ടിൽ വാഹനാപകടത്തിൽ ജീവൻ പൊലിഞ്ഞ ജെൻസന് നാടിന്റെ വിട. പൊതുദർശനത്തിന് ശേഷം മൃതദേഹം ആണ്ടൂർ പള്ളിയിൽ സംസ്കരിച്ചു. ആണ്ടൂരിലെ വീട്ടിൽ വികാരനിർഭരമായ വിടവാങ്ങലിനാണ് സാക്ഷ്യം വഹിച്ചത്. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഉറ്റവരെ നഷ്ടമായ ശ്രുതിയുടെ പ്രതിശ്രുത വരനായിരുന്നു ജെൻസൺ. മഹാദുരന്തത്തിൽ ഉറ്റവർ നഷ്ടമായി ജീവിതത്തിൽ ഒറ്റപ്പെട്ടുപോയ തന്റെ പ്രിയപ്പെട്ടവൾക്ക് എന്നും കൂട്ടായി കൂടെയുണ്ടാകുമെന്ന് ഉറപ്പു നൽകിയ ജെൻസന് പക്ഷേ ശ്രുതിക്ക് നൽകിയ വാഗ്ദാനം പാലിക്കാനായില്ല. അകാലത്തിൽ പൊലിഞ്ഞ തന്റെ പ്രിയപ്പെട്ടവന്റെ ഭൗതിക ശരീരം ആശുപത്രി കിടക്കയിൽ വെച്ച് ശ്രുതി ഒരു നോക്ക് കണ്ടു. ചേതനയറ്റ ശരീരത്തിൽ മനസ്സ് നുറുങ്ങുന്ന വേദനയിലും ശ്രുതി കരങ്ങളമർത്തി. വികാരനിർഭരമായ നിമിഷങ്ങൾ. ഒരു മാസം കഴിഞ്ഞാൽ ഇരുവരുടെയും മിന്നുകെട്ട് നടത്തേണ്ട പള്ളിയിലായിരുന്നു ജെൻസന്റെ ചേതനയറ്റ ശരീരമെത്തിയത്. വിവാഹപ്പന്തൽ ഉയരേണ്ട പള്ളിയങ്കണത്തിൽ തന്നെ ജെൻസന്റെ മൃതദേഹം എത്തിയത് നാടിന് വിങ്ങലായി. പത്തു വർഷത്തെ പ്രണയത്തിനൊടുവിൽ ഓണത്തിന് വിവാഹം രജിസ്റ്റർ ചെയ്യാനിരിക്കുകയായിരുന്നു. എല്ലാ പ്രാർത്ഥനകളും നിഷ്ഫലമായി പോയ ദിവസമായിരുന്നു ഇന്നലെ. നാടിനെ ഒന്നാകെ തീരാദുരിതത്തിലേക്ക് തള്ളിയിട്ട് ജെൻസൺ യാത്രയാവുകയായിരുന്നു. ഇനിയൊരു ദുരന്തത്തിനും ശ്രുതിയെ വിട്ടുകൊടുക്കില്ലെന്ന് ഉറ്റവരെ ഉരുളെടുത്തുപോയ ദുരന്തഭൂമിയിൽ വെച്ച് ജെൻസൺ ശ്രുതിക്ക് വാക്കുകൊടുത്തതാണ്. പക്ഷേ വിധി വീണ്ടും വില്ലനായെത്തി. മഹാദുരന്തത്തിൽ അച്ഛനും അമ്മയും സഹോദരിയുമടക്കം ഒൻപത് പേരെയാണ് ശ്രുതിക്ക് നഷ്ടമായത്. പൊതുദർശനത്തിന് ശേഷം ജെൻസന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചു. മാതാപിതാക്കളും സഹോദരിയും ഉൾപ്പെടെയുള്ളവർ ജെൻസന് അന്ത്യചുംബനം നൽകി യാത്രയാക്കി. വീട്ടിൽ മതപരമായ ചടങ്ങുകളും സംഘടിപ്പിച്ചു. പ്രാർത്ഥനയ്ക്ക് ശേഷം മൃതദേഹം ആണ്ടൂർ നിത്യസഹായമാതാ പള്ളിയിലേക്ക് കൊണ്ടുപോയി. വീട്ടിൽ അതിവൈകാരിക രംഗങ്ങളാണ് അരങ്ങേറിയത്. കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കാൻ നാട്ടുകാർ നന്നേ പാടുപെട്ടു. കണ്ടുനിന്നവർക്കെല്ലാം അവരെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്ന് അറിയില്ലായിരുന്നു. മൃതദേഹം പള്ളിയിലെടുത്തതോടെ ശ്രുതിമോളോട് ഞാൻ എന്തു പറയും എന്ന് പറഞ്ഞായിരുന്നു അമ്മയുടെ അലമുറയിടൽ. ജെൻസനെ അവസാനമായി ഒരു നോക്കുകാണാൻ വൻ ജനക്കൂട്ടമാണ് വീട്ടിലേക്കെത്തിയത്. അച്ഛനും അമ്മയും സഹോദരിയുമടക്കം ഒൻപത് ഉറ്റ ബന്ധുക്കളെ നഷ്ടപ്പെട്ട ശ്രുതിക്ക് അടച്ചുറപ്പുള്ള വീടാണ് ഇനി തന്റെ സ്വപ്നമെന്ന് പറഞ്ഞ് ശ്രുതിയെ ചേർത്തുപിടിച്ച ജെൻസന്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാതെയുള്ള മരണം ദുരന്തത്തിന്റെ മറ്റൊരു നോവായി മാറി. Amrita News, Wayanad.